മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി ഒഴിവാക്കൂ, സമൂഹത്തെ രക്ഷിക്കൂ എന്ന സന്ദേശമുയർത്തി ലഹരി വിരുദ്ധ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. പിണറായി excise inspector K P Pramod rally ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും റാലിയിൽ അണിനിരന്നു. വിട പറയാം ലഹരിയോട്, നല്ല നാളേക്കായി ആസ്വദിക്കാം ജീവിതമെന്ന ലഹരി, ലഹരി ഒഴിവാക്കുക, അത് തിന്മയുടെ മാതാവാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും റാലിയിൽ അണിനിരന്നത്. പിണറായി എക്സൈസ് ഇൻസ്പെക്ടർ കെ പി പ്രമോദ് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി.
നമ്മൾ ഈ കേരളത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ പിന്നെ നമ്മൾ എസ് പി സിയിലെ കുട്ടികളാണ് ആ, ഭാവിയിലുള്ള എല്ലാ കുട്ടികൾക്കും ആ, ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? ലഹരീന്റെ ഉപയോഗത്തിന് അച്ഛ- അച്ഛനെ കൊല്ലുന്നു, അമ്മേനെ കൊല്ലുന്നു, അനിയന്മാരെ കൊല്ലുന്നു. അപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ പിന്നെ ഇനി വരുന്ന കുട്ടികൾക്ക്, നിങ്ങൾ ഒന്നിച്ചുള്ള കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ലഹരീന്റെ ഉപയോഗം, ലഹരി എങ്ങനെ ആ, നിർത്തലാക്കാം. അതുപോലെ ഈ കുട്ടികൾ ലഹരി തുടങ്ങുന്നത് ഈ പിന്നെ ഹാൻഡ്സ്, അതുപോലെ തന്നെ.
Civil excise officer K Bineesh, Pinarayi senior civil police officer P P Nishil എന്നിവരും സംബന്ധിച്ചു. സ്കൂൾ മാനേജർ പി മാധവൻ, സ്കൂൾ പ്രധാനാധ്യാപകൻ C C Sivadasan, principal C P Rajesh, deputy H M Vinod Kumar, S R G convener P M Manoj, P T A president P K Rajeesh, mother P T A president Prajitha, ward വികസന സമിതി കൺവീനർ ഷനോജ് കുമാർ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. Gramika news, Koothuparamba.